Hello friends, welcome to Visnis Family Vlogs. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. ആരംഭിക്കുന്നതിന് മുൻപ് ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ ദിവസവും പഠിക്കാനുള്ള വചനങ്ങൾ ഞാൻ എന്നും രാവിലെ ഒമ്പത് മണിക്കാണ് പോസ്റ്റ് ചെയ്യുന്നത്. മറ്റു വീഡിയോകൾ തയ്യാറാക്കുന്നതിനനുസരിച്ച് രാത്രി ഒൻപത് മണിക്കും. അപ്പം ഇന്നലെ നമ്മൾ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ ആമുഖം ഉൾക്കൊള്ളുന്ന ഓഡിയോ ആണ് നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ എഫേസോസ് ഓഡിയോ ബൈബിൾ എന്ന പ്ലേലിസ്റ്റിൽ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വചനങ്ങൾ പഠിക്കാം. ആദ്യം അഞ്ചാമത്തെ വാക്യം, ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. നമുക്കൊരിക്കൽ കൂടി നോക്കാം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. ഇനി നമുക്ക് അടുത്ത വാക്യം നോക്കാം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവനോട് ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. നാൽപ്പത്തിരായിരം എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു. നമുക്കൊരിക്കൽ കൂടി നോക്കാം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവനോട് ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വച്ച് കൊല്ലും. നാൽപ്പത്തിരായിരം എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു. നമുക്കൊരിക്കൽ കൂടി വായിക്കാം.
ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവനോട് ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വച്ച് കൊല്ലും. നാൽപ്പത്തിരായിരം എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു. ഇനി നമുക്ക് അടുത്ത വാക്യം നോക്കാം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലയാദുകാരനായ ജഫ്ത മരിച്ചു. സ്വന്തം പട്ടണമായ ഗിലയാദിൽ അടക്കപ്പെട്ടു. നമുക്കൊരിക്കൽ കൂടി നോക്കാം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലയാദുകാരനായ ജഫ്ത മരിച്ചു. സ്വന്തം പട്ടണമായ ഗിലയാദിൽ അടക്കപ്പെട്ടു. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലയാദുകാരനായ ജഫ്ത മരിച്ചു. സ്വന്തം പട്ടണമായ ഗിലയാദിൽ അടക്കപ്പെട്ടു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.